ഒരു സ്കാനിങ് ടൂൾ എങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഏത് രീതിയിൽ തിരഞ്ഞെടുക്കണം, ആ സ്കാനിങ് ടൂൾ ആരെ കയ്യിൽ നിന്ന് വാങ്ങണം, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസിസ്റ്റൻസ് കിട്ടാൻ വേണ്ടി വലിയ പാടായിരിക്കും.
അതെ അതെ, ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ കുരുങ്ങി കഴിഞ്ഞാൽ അതൊന്ന് അസിസ്റ്റൻസ് ചെയ്ത് കൃത്യമാക്കി കറക്റ്റ് ചെയ്ത് തരാനുള്ള ആൾക്കാർ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ഒരു വാഹനം എന്ന് പറയുന്നത് സമൂഹത്തിനെ സംബന്ധിച്ച് വളരെയധികം അത്യന്താപേക്ഷിതമായ ഒരു സാധനമാണ്. ഇത് റിപ്പയർ ചെയ്യുന്ന വ്യക്തികൾ എന്നുള്ള രീതിയിൽ നമ്മളും വളരെയധികം അത്യന്താപേക്ഷിതമായ ഒരു പ്രൊഫഷനാണ്. അപ്പൊ ഇത് പ്രൊഫഷണലായിട്ട് പഠിച്ച് നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറത്ത് നൗഷാദിന്റെ കൂടെയാണ്. നൗഷാദ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു സ്ഥാപനത്തിന്റെ സ്മാർട്ട് ഓട്ടോമോട്ടീവ് ട്രെയിനിങ് സെന്ററിന്റെ പ്രിൻസിപ്പളും അതുപോലെ തന്നെ അതിന്റെ ഉടമസ്ഥനുമാണ്. ഇപ്പം സംഭവിച്ച ട്രെയിനിങ് സെന്ററാണ്, പുതുമയൊന്നുമില്ല അല്ലേ?
ഇല്ല,
ട്രെയിനിങ് സെന്റർ എന്ന് പറഞ്ഞാൽ ഇപ്പം ധാരാളമായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, അതായത് നിൽക്കുന്നവരുടെ കൂടെ അത്യാവശ്യം നല്ല സ്നേഹബന്ധത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെ കഴിവുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാൻ നൗഷാദിനെ പരിചയപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മളെ ഈ ഒരു AWKയുടെ 38ാമത് വാർഷിക സമ്മേളനത്തിന്, അതായത് സംസ്ഥാന സമ്മേളനത്തിന് അന്നത്തെ ദിവസമാണ് നൗഷാദുമായി പരിചയപ്പെടുന്നത്.
അതെ, സംസ്ഥാന തൃശ്ശൂർ.
നൗഷാദുമായിട്ട് ഫോണിലൊക്കെ സംസാരിച്ചിട്ടൊക്കെ നൗഷാദിൻ്റെ ഡെഡിക്കേഷൻ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് നമ്മളിതാ ഇവിടെ ഈ ഒരു മലപ്പുറത്ത് നൗഷാദിനെ കാണാനായിട്ട് എത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് വണ്ടിയുടെ യൂസ്ഡ് കാർ ഇൻസ്പെക്ഷൻ്റെ ആവശ്യമായിട്ട് പോയിട്ട് നേരെ ഒരു ദിവസം മാറ്റി വെച്ചിട്ട് നൗഷാദിൻ്റെ അടുത്ത് വന്നതാണ്.
അതെ അതെ,
അപ്പം നൗഷാദിൻ്റെ അടുത്ത് വന്നത് രണ്ട് മൂന്ന് കാര്യമുണ്ട് കേട്ടോ. നൗഷാദ് ഒരുപാട് കാര്യങ്ങളിൽ അഗ്രഗണ്യനാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ പുതിയ വിദ്യാഭ്യാസം, അതായത് പുതിയ വാഹനങ്ങൾ റിപ്പയർ ചെയ്യാൻ പഠിക്കാൻ താല്പര്യമുള്ളൂ.
thank you, thank you.
ഞാനൊരു കാര്യം എടുത്തു പറയട്ടെ, നമ്മൾ മെക്കാനിക്കൽ, ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആരാണെങ്കിലും ശരി, വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിലും ശരി, ഒരിക്കലും എല്ലാം പഠിച്ച് തികഞ്ഞവരായിരിക്കത്തില്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇപ്പോൾ ഇതിരിക്കുന്ന പല സാധനങ്ങളും എനിക്കോ അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള പലർക്കും ഇതൊന്നും ഉപയോഗിക്കാൻ അറിഞ്ഞൂടായിരിക്കും.
അതെ അതെ, തീർച്ചയായും
അപ്പം ഞാൻ ഉൾപ്പെടെ വരുന്ന ഈ ഒരു മെക്കാനിക്കൽ സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ ഇതൊന്നും അറിഞ്ഞൂടാ എന്നുണ്ടെങ്കിൽ പഠിപ്പിച്ച് തരാൻ തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു സ്ഥാപനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ നൗഷാദിന് പ്രൊമോഷൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്, അല്ലെങ്കിൽ നൗഷാദിന് കുറച്ച് ചില്ലറയൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. ഒരിക്കലുമല്ല. ഇന്ന് നൗഷാദിന്റെ സ്ഥാപനത്തിന് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ 100% ഈ വീഡിയോ കാണുന്ന മെക്കാനിക്കുകൾക്കും അത് കണക്ക് ഇതിലോട്ട് പുതുതായിട്ട് ഇറങ്ങാൻ താല്പര്യമുള്ള ടെക്നീഷ്യന്മാർക്കും ഒക്കെ വേണ്ടിയിട്ടാണ്, അത് കണക്ക് സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും. കാര്യം വെച്ചാൽ പലർക്കുള്ള സംശയമാണ്, ഒരു സ്കാനിങ് ടൂള് മിക്ക ആൾക്കാരിലും കാണത്തില്ല. ഒരു സ്കാനിങ് ടൂൾ എങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഏത് രീതിയിൽ തിരഞ്ഞെടുക്കണം, ആ സ്കാനിങ് ടൂള് ആരെ കയ്യിൽ നിന്ന് വാങ്ങണം, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസിസ്റ്റൻസ് കിട്ടാൻ വേണ്ടി വലിയ പാടായിരിക്കും.
അതെ അതെ, ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ കുരുങ്ങി കഴിഞ്ഞാൽ അതൊന്ന് അസിസ്റ്റൻസ് ചെയ്ത് കൃത്യമാക്കി കറക്റ്റ് ചെയ്ത് തരാനുള്ള ആൾക്കാർ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്നേക്കാൾ ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ 100% ആപ്റ്റായിട്ടുള്ള ആളാണ് നൗഷാദ്. അപ്പോൾ നൗഷാദ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പോൾ നൗഷാദ്, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം 100% നൗഷാദിൻ്റെ സഹകരണവും സ്നേഹവും ഒക്കെ നമ്മളുടെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് ഫാമിലി എന്തായാലും ആഗ്രഹിക്കുന്നുണ്ട്.
Okay, thank you. തീർച്ചയായും തീർച്ചയായും. യാ, ഇപ്പോഴത്തെ കാലഘട്ടം ടെക്നീഷ്യന്മാരെ നമുക്കറിയാം, പല മേഖലയിൽ ചെയ്യുന്ന ആളുകൾ, ഓട്ടോ ഇലക്ട്രീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും, അതല്ലെങ്കിൽ മെക്കാനിക്കൽ ഫീൽഡ് മാത്രം ചെയ്യുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ എഞ്ചിൻ സെക്ഷൻ മാത്രം ചെയ്യുന്ന, ഒരു പല പല സെക്ഷനായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും. എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ട് നമുക്കൊരു സ്പാനർ സ്ക്രൂ ഡ്രൈവർ ഇല്ലാത്ത വർക്ക്ഷോപ്പ് ഉണ്ടാവില്ലല്ലോ. നോർമൽ എല്ലാ വർക്ക്ഷോപ്പിലും സ്പാനറും സ്ക്രൂ ഡ്രൈവറും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അതേപോലെ ഉപയോഗിക്കാൻ പറ്റിയ ടൂളാണ് നമ്മൾ സ്കാനിങ് ടൂൾ എന്ന് പറയുന്നത്. സ്കാനിങ് ടൂൾ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഒരു കംപ്ലൈന്റ് കണ്ടെത്തുക. ഇപ്പം നമുക്കറിയാം എല്ലാ വാഹനങ്ങളും സെൻസർ ടൈപ്പായി. BS6 technology വന്നതോടുകൂടി 2 വീലർ 4 വീലർ തൊട്ട് എല്ലാ വാഹനങ്ങളും നമ്മൾ സെൻസറാണ്. അപ്പോൾ സെൻസർ പരമായി വരുന്ന കംപ്ലൈന്റുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ഉപയോഗിക്കുന്നത്, സ്കാനിങ് ടൂൾ ഉപയോഗിക്കുന്നത്. ഇതിൽ നമുക്ക് ഒരുപാട് ബ്രാൻഡുകൾ വരുന്നുണ്ട്, ഒരുപാട് തരത്തിലുള്ള മോഡലുകൾ വരുന്നുണ്ട്, ഒരുപാട് വെറൈറ്റി ഓഫ് സ്കാനിങ് ടൂൾസ് നമുക്ക് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മെയിനായിട്ട് നമ്മൾ സ്കാൻ ടൂൾ തിരഞ്ഞെടുക്കുക, എന്താണ് അയാളുടെ ഉപയോഗം, അതായത് ഏതൊക്കെ തരം വാഹനങ്ങളാണ് അയാൾ ചെയ്യുന്നത്. ഇപ്പം നോർമലി ഒരു മാരുതി, മഹേന്ദ്ര, ഹുണ്ടായി, ടൊയോട്ട അങ്ങനെ നോർമൽ സെഗ്മെന്റ് വരുന്ന വാഹനങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങൾ ചെയ്യുന്ന സംബന്ധിച്ച് അയാൾക്ക് എന്തൊക്കെ ഫംഗ്ഷൻസാണ് ചെയ്യാൻ പറ്റണമെന്ന് നോക്കാം. മെയിനായിട്ട് ഈ കീ പ്രോഗ്രാമിംഗ് സെക്ഷൻസ് വരുന്ന സമയത്ത് സ്കാനിങ് ടൂൾ കുറച്ച് കോസ്റ്റ്ലിയാണ്. അതായത് കീ പ്രോഗ്രാമിംഗ് സ്പെഷ്യൽ ഫംഗ്ഷൻ ആയിട്ട് വരുന്ന സ്കാനിങ് ടൂളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മളെ കയ്യിലുള്ളത് ഓട്ടലിൻ്റെ MX900 എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ സ്കാനിങ് ടൂളാണ്. ഇതെന്തല്ല, കീ പ്രോഗ്രാമിങ്ങിന് അത്ര സപ്പോർട്ടീവ് അല്ല. കീ പ്രോഗ്രാമിംഗ് സപ്പോർട്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഹോട്ടലിൻ്റെ IM508 പോടുന്ന കീ പ്രോഗ്രാമിംഗ് സ്പെഷ്യൽ ടൂളുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്കാനിങ് ടൂൾ സെലക്ട് ചെയ്യേണ്ടത്. മാത്രമല്ല ഏതൊക്കെ ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ സെഗ്മെന്റ് വണ്ടികളാണ് നമ്മൾ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്കാനിങ് ടൂൾ സജസ്റ്റ് ചെയ്യുക.
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ. ഇപ്പം നമ്മൾ ഒരു ഇപ്പം ഞാൻ ലക്ഷറി വാഹനങ്ങൾ ഇപ്പോൾ റിപ്പയർ ചെയ്യുന്നില്ല. ഇപ്പം ഞാനൊരു നോർമൽ സ്കാനിങ് ടൂൾ വാങ്ങിച്ച് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്കാനിങ് ടൂൾ വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
എനിക്കിനി ഒരു 3-ഓ 4-ഓ വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 2-ഓ 3-ഓ വർഷം കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ കണക്ക് ഒരു ഇത്തിരി ലക്ഷറി ആയിട്ടുള്ള വെഹിക്കിൾ പണിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്.
ഓക്കെ ഓക്കെ
അതിൻ്റെ പേരിൽ ഇപ്പോഴേ ഞാൻ പൈസ സ്വരൂപിച്ച് ഒരു സ്കാനിങ് ടൂൾ വാങ്ങുന്നതിനെ കുറിച്ച് അഭിപ്രായം എന്തുവാ?
അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ സ്കാൻ ടൂൾ മേടിക്കാം, പക്ഷേ ആ സ്കാനിങ് ടൂൾ ഫ്യൂച്ചർ അപ്ഡേഷൻ ചെയ്യാൻ പറ്റിയ സ്കാൻ ടൂളാണോ? അല്ലാതെ ഭാവിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സ്കാൻ ടൂൾ മേടിച്ച് നമുക്ക് പ്രത്യേകിച്ച് കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു 1.5 ലക്ഷമോ 2 ലക്ഷം രൂപ കൊടുത്തിട്ട് നമ്മൾ സ്കാൻ ടൂൾ മേടിച്ച് കഴിഞ്ഞാൽ, പിക്ക ചോദിച്ച പോലെ ഫ്യൂച്ചറിൽ നമുക്കൊരു പ്രീമിയം സെഗ്മെന്റ് വണ്ടിയിൽ ചെയ്യുമ്പോൾ അതിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ടൂളായിരിക്കണം നമ്മൾ ആദ്യമേ വാങ്ങിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പ്ലാനിങ് എന്താണോ ഫ്യൂച്ചർ നമ്മൾ ആ രീതിയിൽ കൺവേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി വാങ്ങുന്നത് നല്ലതാണ്. കാരണം ഈ ഒരു സ്കാൻ ടൂൾ നമ്മളെ മൊബൈൽ ഫോൺ പോലെ തന്നെ കോസ്റ്റ്ലിയാണ്.
ഈ ഡിമാൻഡിനനുസരിച്ച് സാധനം ചിലപ്പോൾ റേറ്റ് കൂടും, കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മേടിക്കാം. പക്ഷെ മേടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഫ്യൂച്ചർ അപ്ഡേഷൻ കിട്ടുന്ന തരത്തിലായിരിക്കണം ഒരു സ്കാൻ ടൂൾ.
അതായത് ഈ 3 വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു അപ്ഡേഷൻസ് ഫുള്ളും കൃത്യമായിട്ട് 3 വർഷം കിട്ടുന്നൊരു സ്കാനിങ് ടൂൾ എടുത്തിട്ടേ കാര്യമുള്ളൂ.
അതെ, ബ്രാൻഡ് ആയി കാര്യമുള്ളൂ. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനികൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വർഷം നമുക്ക് അതിൻ്റെ കൂടെ എന്ത് ചെയ്യും, ഫ്രീ ആയിട്ട് കൊടുക്കും. മൂന്നാമത്തെ വർഷം വരെ എന്ത് ചെയ്യും, ഒന്നുകിൽ ടൂൾ തന്നെ ചേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വലിയൊരു കോസ്റ്റ് വരെ എന്ത് ചെയ്യും, സോഫ്റ്റ്വെയർ അപ്ഡേഷന് വേണ്ടി മേടിക്കും. അപ്പോൾ അത്തരം രീതിയിൽ മാറ്റുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ വെഹിക്കിൾസ് കട്ടായി പോകും. അപ്പോൾ നോർമൽ വെഹിക്കിൾസ് കട്ടായി മീൻസ് നോർമൽ വെഹിക്കിൾസിന് പകരം പ്രീമിയം വെഹിക്കിൾസ് കൂടുതലായിട്ട് നമ്മൾ നിർബന്ധിച്ച് പർച്ചേസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറും. ചിലപ്പോൾ നമുക്കത് ഉപയോഗം ഉണ്ടാവില്ല, നമ്മൾ പ്രീമിയം സെഗ്മെന്റ് ചെയ്യണ്ടാവില്ല, പക്ഷേ കൂടുതൽ അപ്ഡേഷൻ എന്ത് ചെയ്യുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതൊക്കെ നോക്കുന്ന സമയത്ത് ഡോളറിലാണ് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ അപ്ഡേഷൻ ചാർജ് വരിക. അപ്പോൾ അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യേണ്ടി വരും, ആവശ്യമില്ലാത്തത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അപ്ഡേറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യം വരും. ഇതിൽ നമ്മൾ മെയിനായിട്ട് ഒരു ടൂളിൻ്റെ റേറ്റ് കുറച്ച് കുറച്ച് കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അപ്ഡേഷൻ ചാർജ് നല്ലൊരു എമൗണ്ട് എന്ത് ചെയ്യും, കൂട്ടും. അത് മാത്രമല്ല അപ്ഡേഷന് കൂടുതലായിട്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സ്പെഷ്യൽ ഫംഗ്ഷൻസാണ്. നമുക്ക് എയർ ബാഗിൻ്റെ റീസെറ്റിങ്, അതേപോലെ തന്നെ നമ്മൾ ഓഡോമീറ്റർ റീസെറ്റിങ്, അതേപോലെ തന്നെ പവർ സ്റ്റിയറിംഗിൻ്റെ കാലിബ്രേഷൻ, ഇതിനൊക്കെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യൂല. അത് സപ്പോർട്ട് ചെയ്യുന്ന വീണ്ടും നമ്മൾ പേയ്മെന്റ് കൊടുത്തിട്ട് എന്ത് ചെയ്യും, അതിലേക്ക് നമ്മളെ സോഫ്റ്റ്വെയറിനെ അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ വീണ്ടും നമ്മൾ പൈസ ഇറക്കേണ്ട അവസ്ഥ വരും.
അതായത് നമ്മൾ കുറച്ച് പൈസ ഒപ്പിച്ച് ഇപ്പം ചിലപ്പോൾ മിക്കവാറും നമ്മളെ കൂട്ടത്തിലുള്ള മെക്കാനിക്കലെല്ലാം സാധാരണക്കാരായിരിക്കും, വലിയ സാമ്പത്തികമുള്ളവരൊന്നും ആയിരിക്കത്തില്ല.
അതെ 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 അതെ
അപ്പോൾ അവരൊക്കെ ഉള്ള പൈസയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ലോൺ എടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലൊക്കെ ഒരു സ്കാനിങ് ടൂൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ അപ്ഡേഷനും കാര്യങ്ങളും കൃത്യമായിട്ടില്ലാത്തൊരു സാധനമാണെങ്കിൽ അല്ലെങ്കിൽ സപ്പോർട്ടീവായിട്ടൊരു ടൂൾസ് അല്ല എന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്.
യെസ് യെസ് എങ്കിൽ അതെ
അത് കണക്ക് എനിക്ക് കണ്ടിട്ടൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മൾ കൃത്യമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സെല്ലറിൻ്റെ കൊടുത്ത് നല്ല വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ
തീർച്ചയായും. കാരണം ഇത് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരാൾക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ഒരു സപ്പോർട്ട് അത്യാവശ്യമാണ്. കാരണം മെക്കാനിക്കിനെ സംബന്ധിച്ചായാലും ഇലക്ട്രീഷ്യന്മാരെ സംബന്ധിച്ചായാലും പുതിയ പുതിയ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വണ്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ പണ്ട് നമുക്ക് ആകെ ഉണ്ടായിരുന്നത് ECM മാത്രമായിരുന്നു, ഒരു മൊഡ്യൂൾ എന്ന രീതിയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ECM വന്നു, BCM വന്നു, അതേപോലെ ക്ലസ്റ്റർ വന്നു, പവർ സ്റ്റിയറിംഗ് മൊഡ്യൂൾ വന്നു, അതേപോലെ ഒരുപാട് സിസ്റ്റംസ് എന്ത് ചെയ്യുന്നുണ്ട് വാഹനത്തിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് മൊഡ്യൂളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം മൊഡ്യൂളുകൾ വന്ന സംബന്ധിച്ച് ഒരു ടൂൾ അറിയുന്ന ആൾ, സ്കാൻ ടൂൾ അറിയുന്ന ആളെ സംബന്ധിച്ച് പെട്ടെന്ന് അയാൾക്ക് കംപ്ലൈന്റ് കണ്ടെത്താൻ പറ്റും, ഇന്ന പ്രോബ്ലം ആണ് എന്നുള്ളത് പെട്ടെന്ന് അറിയാൻ പറ്റും.
ഇപ്പോൾ പുതുതായിട്ട് വാങ്ങിച്ചത് ഉപയോഗിക്കാൻ നേരത്ത് എന്തെങ്കിലും വിഷയങ്ങൾ വന്നാൽ അതിനെക്കുറിച്ച് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആരും ഇല്ലാന്നുണ്ടെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ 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 തീർച്ചയായിട്ടും സപ്പോർട്ട് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. കാരണം അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ അത് കസ്റ്റമറെ അടുത്ത് പോയിട്ട് നമ്മളൊരു ബ്രേക്ക് ഡൗൺ സർവീസിനൊക്കെ പോണ സമയത്താവും, ബ്രേക്ക് ഡൗൺ സർവീസിന് പോണ സമയത്താവും ചിലപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ സ്കാൻ ടൂളായിട്ട് പോവുക. അപ്പോൾ സ്കാൻ ടൂൾ കണക്ട് ചെയ്യുന്ന സമയത്ത് ഫ്യൂച്ചർ നമുക്ക് അതിൻ്റെ ബാക്കി ഫീച്ചേഴ്സ് അറിയില്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ കസ്റ്റമർ മുന്നിൽ നമുക്ക് വിളിച്ചു ചോദിക്കണമെങ്കിൽ ഒരാൾ വേണം, എന്താണ് ഇനി ബാക്കി ചെയ്യേണ്ടത്.
അതെ അതെ,
ഇപ്പോൾ കീ പ്രോഗ്രാമിംഗ് ആണെങ്കിലും ചില കോഡുകൾ നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യേണ്ടി വരും. നമുക്ക് ആ ഓപ്ഷൻ അറിയില്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും, ഒരു അടുത്തൊരു ആളെ കയ്യിൽ നിന്ന്, സപ്പോർട്ടീവായുള്ള ആളെ കയ്യിൽ നിന്നായിരിക്കണം ഒരു ടൂൾ നമ്മൾ എപ്പോഴും പർച്ചേസ് ചെയ്യേണ്ടത്.
വാങ്ങിക്കുന്നത്. അപ്പം ടൂൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ആവശ്യങ്ങളനുസരിച്ച് അറിഞ്ഞ് വേണം വാങ്ങിക്കാൻ.
തീർച്ചയായും തീർച്ചയായും യെസ്,
ഭാവിയിലേക്കും കൂടെ ഉപകാരപ്പെടുന്ന രീതിയിൽ ടൂൾ വാങ്ങിയാൽ അതിന്റെ അപ്ഡേഷൻസ് എത്രയുണ്ട് എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം.
അപ്ഡേഷനുള്ള അതെ അതെ,
നമ്മളൊരു ടൂൾ വാങ്ങുന്നത് ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ലത്, എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ലത് എപ്പോഴും ഒരു പാർട്ടിയുടെ നിന്ന് വാങ്ങുന്നതിന്, ഒരു സെല്ലറിൻ്റെ
ഒരു സെല്ലറെ കയ്യിൽ നിന്ന്, ഒരു സെല്ലർ, ഈ സെല്ലറെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണ്ട, വെറും ടൂൾ സെല്ല് ചെയ്യുന്ന ആളെ കയ്യിൽ നിന്നല്ല മേടിക്കേണ്ടത്, ടൂള് ട്രെയിനിങ് കൂടി കൊടുക്കണം അതിൻ്റെ കൂടെ.
നമുക്കിതിന് എന്തെങ്കിലും റിപ്പയറിംഗ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഈ നൗഷാദ് പറഞ്ഞ കണക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്കൊരു സപ്പോർട്ട് തരുന്ന ഒരാൾ.
അതെ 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 അതെ,
ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞിട്ട് 2000 3000 അധികം ചിലവാക്കേണ്ടി വന്നാലും കുഴപ്പമില്ല.
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ ഒരാളെ നിന്ന് വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ മുട്ടൻ പണിയിട്ട്. ഇപ്പം ഞാൻ എൻ്റെ സ്കാനിങ് ടൂൾ ഉപയോഗിക്കുന്നത് ഇർഷാദ് എന്നും പറഞ്ഞ്, ഇർഷാദല്ല നാദിർഷ.
ഓക്കെ,
അപ്പം നാദിർഷ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ്റെ നിന്നാണ് ഞാൻ സ്കാനിങ് ടൂൾ വാങ്ങിച്ചത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴാണെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്.
എല്ലാം പറഞ്ഞുതരും. അതെ അതെ,
അപ്പം അങ്ങനെ ഒരു വ്യക്തിയുടെ നല്ല ഞാൻ വാങ്ങിച്ചത്. ഇപ്പം ഞാൻ വിളിക്കുമ്പം എടേ തിരക്കാണ്, പിന്നെ വിളിയെന്ന് പറഞ്ഞാൽ ആ സ്കാനിങ് ടൂൾ എനിക്ക് ഒരുപാട്, ഇപ്പം എനിക്കും വഴിമുട്ടി നിൽക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ആ സ്കാനിങ് ടൂളിൽ വന്നിട്ടുണ്ട്.
യെസ് യെസ് യെസ്, അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നിറയെ വയറും കുറേ സാധനമൊക്കെ എടുത്താ ECM simulator അല്ലേ, അങ്ങനെയല്ലേ എൻ്റെ പേര്.
അതെ, ECM, അതെ, ECMൻ്റെ സിമുലേറ്ററാണ്.
അപ്പം ഇതൊന്നും കൈകാര്യം ചെയ്യാനായിട്ട് സാധാരണപ്പെട്ടൊരു മെക്കാനിക്കിനൊന്നും കഴിയത്തില്ല.
ഇല്ല,
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് തന്നെ പഠിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ.
തീർച്ചയായും, കാരണം ഇതിൻ്റെ വയറിംഗ് ഡയഗ്രാം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് പവർ സ്റ്റിയറിങ്ങിൻ്റെ സിമുലേറ്റർ വരുന്നത്. പവർ സ്റ്റിയറിങ്ങിൻ്റെ ആ മൊഡ്യൂളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ്.
മൊഡ്യൂൾ നമുക്ക് സിമുലേറ്റർ,
അപ്പം ഇതിനെക്കുറിച്ചൊന്ന് ചെറിയൊരു
ECMൻ്റെ സിമുലേറ്ററിനെ നമുക്ക് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് വാഹനത്തിൽ വയറിംഗ് ഇഷ്യൂസ് നമുക്ക് ഒരുപാടായിട്ടുണ്ടാവും. പക്ഷേ വയറിംഗ് ഇഷ്യൂസ് കാരണം ചിലപ്പോൾ ECM respond ചെയ്യാത്തൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. ECMലേക്ക് സ്കാൻ ടൂൾ കണക്ട് ആവാത്ത പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ECM വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് വെച്ചിട്ട് നമുക്ക് ഇതിന് ഡയഗ്രാംസ് ഉണ്ട്. ഓരോ ECMനും കണക്ട് ചെയ്യാൻ ഡയഗ്രാം എന്ത് ചെയ്യുന്നുണ്ട്, ഈ കമ്പനി ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ആ ഡയഗ്രാം വെച്ച് കണക്ട് ചെയ്ത് നമ്മൾ സ്കാനിങ് ടൂൾ ഇവിടെ കണക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ECM working ആണോ അല്ലേ എന്നുള്ളത്. അതേപോലെ ചിലപ്പോൾ കീ പ്രോഗ്രാമിംഗ്, അതേപോലെ ചില ആൾക്കാർ ECM മാത്രം സർവീസിനായിട്ട് കൊടുത്തേക്കില്ലേ, ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, പുറത്ത് വെച്ചിട്ട് കീ പ്രോഗ്രാമിങ്ങും അതേപോലെ ECMൻ്റെ അകത്തുള്ള പ്രോഗ്രാമിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൂൾ നമ്മൾ ഉപയോഗിക്കുന്നത്, ECM simulator ഉപയോഗിക്കുന്നത്.
ECM simulator ഉപയോഗിക്കുന്നത്. ശരി, ഇതെന്ന് വെച്ചാൽ നമ്മൾ പവർ സ്റ്റിയറിങ്ങിൻ്റെ മൊഡ്യൂളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്നുള്ളത് നോക്കാനായിട്ട്.
ഇതിന് പവർ സ്റ്റിയറിംഗിന് വേണ്ടിയിട്ടാണ്, പവർ സ്റ്റിയറിംഗ് മൊഡ്യൂൾ വർക്ക് ചെയ്യാന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റിപ്പയർ ചെയ്തതിന് ശേഷം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ടൂൾ നമ്മൾ ഉപയോഗിക്കുന്നത്.
ശരി, ഇത് ടോപ്പ് ഡാഗ് P100 Pro എന്ന് പറയുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്നുള്ളത് നൗഷാദ് ഒന്ന് കാണിച്ചിരും. ഞാനും ഈ ഒരു സാധനം അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല ശരിക്കും.
ഓക്കെ,
അപ്പോൾ ഇത് സെൻസേഴ്സ് ചെക്ക് ചെയ്യുന്ന
സെൻസേഴ്സ് ചെക്ക് ചെയ്ത് നോക്കാം, നമുക്ക് 5 വോൾട്ടേജ് സപ്ലൈ അങ്ങനെ കൊടുത്തേക്കാം, റിലേ ചെക്ക് ചെയ്ത് നോക്കാം, വയറിംഗ് ചെക്ക് ചെയ്ത് നോക്കാം, അങ്ങോട്ട് കൊടുക്കാൻ പറ്റും നമുക്ക്.
5 വോൾട്ടേജ് അങ്ങോട്ട് കൊടുത്തു നോക്കാൻ പറ്റുമോ? ഓക്കെ ഓക്കെ ഓക്കെ,
അതേപോലെ 12 വോൾട്ട് സപ്ലൈ വേണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കാം, നെഗറ്റീവ് പോസിറ്റീവ് നമുക്ക് അങ്ങോട്ട് കൊടുത്ത് ചെക്ക് ചെയ്യാം.
ശരി. എനിക്കിതൊന്ന് കാണിച്ചില്ല ഇതെങ്ങനെ വർക്കാവും താഴെ പോകാം.
ഓക്കെ, നമുക്ക് വണ്ടിയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് കാണിക്കാം. നമ്മൾ ടോപ്പ് ഡയാഗ് 100 എന്ന് പറഞ്ഞ ഈ ടൂൾ നമ്മളിപ്പോൾ ഒരു പെട്രോൾ വണ്ടിയാണ് ഈ വാഹനത്തിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ഇതിൽ എല്ലാ വണ്ടിക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇതിപ്പോൾ പെട്രോൾ ആയാലും ഡീസൽ ആയാലും എല്ലാ വണ്ടിയിലും നമുക്ക് പറ്റും.
ഇതിൽ നമുക്ക് എന്തൊക്കെ ഫങ്ഷൻസ് ആണ് വരുന്നത് നമുക്ക് നോക്കി നോക്കാം. ഇതിൻ്റെ ഒരു കേബിൾ കാണാം നമുക്ക് രണ്ട് ക്ലിപ്പോട് കൂടിയുള്ള ഒരു റെഡ് വയറും ഒരു ബ്ലാക്ക് വയറും. ഈ റെഡ് വയറിൽ നമ്മൾ പോസിറ്റീവ് ടെർമിനൽ കൊടുക്കാനും ബ്ലാക്ക് നമ്മൾ നെഗറ്റീവ് ടെർമിനൽ കണക്ട് ചെയ്യാനാണ് ഉപയോഗിക്കുക. മാത്രമല്ല ഇതിൻ്റെ കൂടെ ഒരു എക്സ്റ്റൻഷൻ കേബിൾ ഉണ്ട് കണ്ടോ. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വാഹനത്തിനകത്തോ പുറകിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് നീളം കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെക്ക് ചെയ്യാൻ പറ്റും. ഞാനിതിവിടെ കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ പ്ലസ് മൈനസ് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാം ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവിലേക്ക്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇതിലേക്കുള്ള സപ്ലൈ വോൾട്ടേജ് വന്നിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് വരും. ഇത് നമുക്ക് ഓൺ ആയിട്ടുണ്ട്. ഇതിൽ മൾട്ടിമീറ്റർ വരുന്നുണ്ട്, ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. 5 വോൾട്ടേജ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സെൻസറിലേക്ക് അങ്ങോട്ട് കൊടുത്ത് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ആക്റ്റീവ് ടെസ്റ്റ് പറഞ്ഞാൽ പോസിറ്റീവ് നെഗറ്റീവ് സപ്ലൈ കൊടുത്ത് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഫ്രീക്വൻസി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സ് ആണ്. ഇത്രയും ഓപ്ഷൻസ് ആണ് നമുക്ക് എന്ത് ചെയ്യണത് ഇതിൽ വരുന്നത്. ഇതിൻ്റെ മേലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പ്രോബ് എക്സ്റ്റൻഷൻ വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഇത് നമുക്ക് കുറച്ച് വയറൊക്കെ ഉള്ളിലൊക്കെ ചെക്ക് ചെയ്യാനാണെങ്കിൽ കുറച്ച് എക്സ്റ്റൻഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
ഇവിടെ കണക്ട് ചെയ്യാം. രണ്ട് ടൈപ്പ് നോബുകൾ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടും. രണ്ട് ടൈപ്പിലെ വരിക. നമുക്കൊന്ന് ഇങ്ങനെ ഷാർപ്പായിട്ടുള്ളത് വരും, അതേപോലെ തന്നെ ഒന്ന് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള രണ്ട് നോബ് ഉണ്ടാവും ഇതിൻ്റെ മേലെ. നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഇവിടെ ഷാർപ്പായിട്ടുള്ളതാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഫ്യൂസിലേക്ക് ഒന്ന് കണക്ട് ചെയ്യാണ്. മൾട്ടിമീറ്റർ ഓപ്ഷൻ എടുത്ത് ജസ്റ്റ് നമ്മൾ മൾട്ടിമീറ്റർ ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഓക്കെ കൊടുത്തു. ഓക്കെ കൊടുത്തിട്ട് ഇപ്പോൾ വോൾട്ടേജ് ആണ്, വോൾട്ടേജ്, റെസിസ്റ്റൻസ്, കണ്ടിന്യൂറ്റി, ഈ മൂന്ന് മെത്തേഡും നമുക്ക് മൾട്ടിമീറ്റർ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം. ജസ്റ്റ് ഞാൻ ഫ്യൂസിലേക്ക് എന്ത് ചെയ്യണം, ഒന്ന് കണക്ട് ചെയ്യണം. ഫ്യൂസിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് വരുന്നുണ്ട്, അതിൽ 12.6 വോൾട്ടേജ്. നമുക്ക് ഫ്യൂസുകളൊക്കെ അതേപോലെ എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാൻ പറ്റും. രണ്ട് സൈഡിൽ നമുക്ക് പ്രോബ് കൊടുത്തിട്ട് നമുക്ക് വോൾട്ടേജ് സപ്ലൈ വരുന്നുണ്ടോ നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാൻ പറ്റും. ഡിസ്പ്ലേയിൽ നമുക്ക് കാണിക്കുന്നുണ്ട് വോൾട്ടേജ്. അതുപോലെ റിലേകളൊക്കെ വേണമെങ്കിൽ നമുക്ക് റിലേയിലേക്ക് കണക്ഷൻസ് വരുന്നുണ്ടോ നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം. റിലേയുടെ കോയിൽ കണക്ഷൻ വരുന്നുണ്ടോ, അതേപോലെ തന്നെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന കണക്ഷൻസിലൊക്കെ സപ്ലൈ വരുന്നുണ്ടോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ടൂൾ വെച്ചിട്ട് സെൻസറുകൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി പോവുകയാണ്. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് IAT sensor എന്ന് പറയുന്ന എയർ ഫിൽറ്ററുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന രണ്ട് വയറിൻ്റെ സെൻസറാണിത്. കപ്ലർ ഊരിയിട്ടുണ്ട്, നമ്മൾ കണക്ട് ചെയ്യാണ്. ഇതിലേക്ക് നമുക്ക് കാണിക്കുന്നുണ്ട് 4.9 voltage means 5 voltage reference voltage എന്ത് ചെയ്യുന്നുണ്ട് ഇതിലേക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പിന്നിൽ വരുന്ന കണക്ഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂറ്റി നെഗറ്റീവ് വരണോ നോക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, കണ്ടിന്യൂറ്റിയിലേക്ക് ഇടുക. ഇപ്പോൾ നമ്മൾ കൊടുത്തുള്ളത് കണ്ടിന്യൂറ്റി സൗണ്ടുമായിട്ടാണ്. കണ്ടിന്യൂറ്റി ഓപ്ഷനിൽ കൊടുക്കുന്ന സമയത്ത് ഈ ബ്ലാക്ക് വയർ നമ്മൾ എന്ത് ചെയ്യണം, ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലിലേക്ക് കണക്ട് ചെയ്യണം. നെഗറ്റീവ് ടെർമിനൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ തൊട്ടടുത്ത പിന്നിലേക്ക് നമ്മൾ കണക്ട് ചെയ്യണം. ഈ സമയത്ത് നമുക്ക് എന്തുണ്ട്, ബീപ്പ് സൗണ്ട് വരുന്നുണ്ട്. അതിനർത്ഥം നെഗറ്റീവ് സപ്ലൈയും ഈ സെൻസറിലേക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ട്. 5 വോൾട്ടേജ് പോസിറ്റീവ് വരുന്നുണ്ട്, നെഗറ്റീവ് സപ്ലൈ എന്തുണ്ട് വരുന്നുണ്ട്. ത്രോട്ടിൽ പൊസിഷൻ സെൻസർ എന്ന് പറയുന്ന സെൻസറാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് പിന്നുകൾ കാണാം. ഫസ്റ്റ് പിന്നിലേക്ക് നമ്മൾ കൊടുത്തു. ഫസ്റ്റ് പിന്നിലേക്ക് 5 വോൾട്ടേജ് എന്ത് ചെയ്യുന്നുണ്ട്, സപ്ലൈ വരുന്നുണ്ട്. അതായത് ECM sensor work ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന റെഫറൻസ് വോൾട്ടേജ് ആണ് ഈ 5 വോൾട്ടേജ്. അടുത്ത കണക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ലാസ്റ്റ് പിന്ന് നമുക്ക് വരുന്നത് നെഗറ്റീവ് സപ്ലൈ ആണ് എന്ത് ചെയ്യുക വരിക. ഈ സെൻറ്റർ പിന്നാണ് നമുക്ക് സിഗ്നൽ സപ്ലൈ വരുന്നത്. ഈ സിഗ്നൽ കണക്ഷൻ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടൂള് ചെക്ക് ചെയ്യാം. സിഗ്നൽ ചെക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും കപ്ലർ ഒരു ചെക്ക് ചെയ്യാൻ പറ്റില്ല. സെൻസർ എന്ത് ചെയ്യണം, കണക്ട് ചെയ്യണം. സെൻസറിലേക്ക് നമ്മൾ കപ്ലർ കണക്ട് ചെയ്യുന്നു. കണക്ട് ചെയ്തിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ചെക്ക് ചെയ്യാൻ. നമ്മൾ സിഗ്നൽ വയറുമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. സിഗ്നൽ വയറിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 0.8 വോൾട്ടേജ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഇനി സെൻസർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വോൾട്ടേജ് ചേഞ്ചസ് നമുക്ക് കാണാം. ഞാനിപ്പോൾ ആക്സിലേറ്റർ ഇങ്ങനെ ത്രോട്ടിൽ കൊടുക്കുകയാണ്. ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ സിഗ്നൽ ചേഞ്ചസ് കാണാൻ പറ്റും. നമുക്ക് ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്തും സിഗ്നൽ ചേഞ്ച് ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം സെൻസർ കംപ്ലൈൻ്റ് ആണ്. മീൻസ് സിഗ്നൽ വോൾട്ടേജ് പുറത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ സെൻസർ റീപ്ലേസ് ചെയ്യാൻ നമ്മൾ കസ്റ്റമറോട് പറയേണ്ടി വരും.
അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നമ്മളുടെ വാഹനത്തിൽ വരുന്ന സെൻസറുകളുടെയൊക്കെ പ്രവർത്തനവും പ്രതിപ്രവർത്തനത്തെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാനും അത് കണക്ക് വണ്ടിയുടെ റിപ്പയറിങ് കുറച്ച് എളുപ്പമാക്കാനും പറ്റും.
അതെ, മനസ്സിലാക്കാൻ പറ്റും പറ്റും പറ്റും.
ഇതിപ്പോൾ എന്തായാലും ഫ്രീ ആയിട്ട് എനിക്ക് തരാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കൊണ്ടുപോയി.
ചുമ്മാ പറഞ്ഞിട്ട്.
ഓക്കെ,
ഇപ്പം എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നൗഷാദുമായിട്ട് ബന്ധപ്പെട്ട് നൗഷാദിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം.
അതെ തീർച്ചയായും,
പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പം എന്തെങ്കിലും രീതിയിലുള്ള ടൂൾസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലോ സംശയങ്ങളുണ്ടെങ്കിലോ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പഠിക്കാനോ അറിയാനോ എന്തുണ്ടെങ്കിലും, ഇപ്പം ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ എന്താവശ്യമുണ്ടെങ്കിലും ഒരു സഹായി എന്നുള്ള രീതിയിലും നിങ്ങളൊരു ഒരു മാർഗ്ഗനിർദ്ദേശം എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും നൗഷാദ് ഉണ്ടായിരിക്കും.
അതെ തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാൽ ഈ മാർഗ്ഗനിർദ്ദേശത്തിന്റെ കാര്യം പറയാ വെച്ചാൽ നൗഷാദിൻ്റെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഫോൺ വിളിക്കാനും സംസാരിച്ചും പല കാര്യങ്ങളും അതെനിക്ക് നമ്മളെ പല സുഹൃത്തുക്കളുടെ പല കാര്യത്തിന് ആവശ്യത്തിനായിട്ടും എന്നെ ആരെങ്കിലും വിളിച്ചെന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയാത്ത ഡൗട്ടുകളാണെങ്കിൽ നൗഷാദ് നമ്പർ കൊടുക്കും. നൗഷാദ് മാക്സിമം അവരെ കൈകാര്യം ചെയ്യുന്നുണ്ട്, അതായത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൗഷാദിൻ്റെ സ്ഥാപനം ഒന്ന് കാണിച്ചു കൊടുത്തില്ലേ?
നൗഷാദിന്റെ സ്ഥാപനമാണ്. ഇവിടെ വണ്ടി ഇറങ്ങുന്നത് കാണിച്ചു കൊടുത്തേ.
ഇത് നമ്മളൊരു സ്പെഷ്യൽ ക്ലാസ് റൂമാണ്. Advance vehicle scanning and easier repairing എന്ന് പറയുന്ന ഒരു കോഴ്സ് നമ്മൾ നടത്തുന്നുണ്ട്. ഒരു മാസം കാലാവധി വരുന്ന ഒരു കോഴ്സാണ്. ടെക്നീഷ്യന്മാർക്ക് വേണ്ടിയിട്ടും അതുപോലെ ITI കഴിഞ്ഞ ആളുകൾക്കും അതായത് ഓട്ടോമൊബൈൽ ഫീൽഡ് താല്പര്യം ആർക്ക് വേണമെങ്കിൽ നമുക്ക് ഈ കോഴ്സ് ചെയ്യാൻ പറ്റും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വർക്ക്ഷോപ്പ് അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ ട്രെയിനിങ് ചെയ്യുന്നത് വണ്ടിയുടെ മേലെ തന്നെ.
വർക്ക്ഷോപ്പിൻ്റെ കൂടെ തന്നെ ഉണ്ട്.
അതെ, ലൈവായിട്ട് വണ്ടിയുടെ മേലെ തന്നെ ട്രെയിൻ ചെയ്യുന്നത്.
മോട്ടറിന് സാധനത്തിന്
ECM സ്കാനിങ്, പ്രോഗ്രാമിങ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. നമുക്ക് നോക്കി നോക്കാം അല്ലേ അതിനുള്ളിൽ.
ഉണ്ടാവും, പക്ഷെ എന്നാലും അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് കൊടുത്തിട്ടുണ്ട്? കൂളന്റ് ബൈപ്പാസ് വാൾവ് കൊടുത്തിട്ടുണ്ട്. അത് എപ്പോഴും കംപ്ലൈൻ്റ് ആവുന്ന ഒരു സാധനമാണ്. അത് ഒരു കിലോമീറ്റേഴ്സ് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും എന്ത് ചെയ്യും, ആ സാധനം കംപ്ലൈൻ്റ് ആവും കൂളന്റ് ബൈപ്പാസ് വാൾവ്. അത് മാറണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൊത്തം സെറ്റേ കിട്ടുള്ളൂ. മാറണമെന്നുണ്ടെങ്കിൽ ആ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു സെറ്റ് മാത്രം, ആ ഒരു സാധനം മാത്രം മാറിയാൽ മതി. പക്ഷെ കമ്പനി നമുക്ക് കിട്ടുകയാണെങ്കിൽ എന്താ, അത് കേടുവരും. അത് അവർക്ക് ഉറപ്പാണ്. ആ സാധനം എന്ത് ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആവും.
ജസ്റ്റ് ഇത് പരിചയപ്പെടി വന്നാണ് നമ്മളെ കേരള മെക്കാനിക് ആയിട്ടുള്ള നമ്മളെ സബിൻക.
നമസ്കാരം, എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ?
അൽഹംദുലില്ലാ.
എന്താ മൈക്ക് കേട്ടോ.
അപ്പം ECM ബന്ധപ്പെട്ടുള്ള സകലവിധ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നൽകുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, നമ്മൾ വണ്ടിയുടെ സ്കാനിങ് കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ നമ്മളെ സ്റ്റുഡൻസ് ആണ്.
നമ്മളിപ്പോൾ സെൻസേഴ്സിൻ്റെ
നമ്മൾ ഈ ബാച്ച് തുടങ്ങിയ തിങ്കളാഴ്ച മുതൽ തുടങ്ങിയ ഒരു ബാച്ചാണ്. ഇതിൽ മാത്രമല്ല ലൈവായിട്ട് വണ്ടിയുടെ മേലെ തന്നെ പോയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ട്രെയിൻ ചെയ്യിപ്പിക്കുക. എല്ലാ മൊഡ്യൂൾസും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കവർ ചെയ്യുന്നുണ്ട്. പവർ സ്റ്റിയറിംഗും ECM-ഉം ABS-ഉം എയർ ബാഗും അതേപോലെ കീ പ്രോഗ്രാമിംഗും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു കോഴ്സിൽ കവർ ചെയ്യുന്നുണ്ട്.
അപ്പം നമുക്ക് ഈ ഒരു ബാച്ച് തുടങ്ങിയിട്ട് എത്ര നാളായി കാണും? ഇപ്പം ഈ ഒരു ബാച്ച്
നമുക്കൊരു തിങ്കളാഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഒരു 3
സ്റ്റാർട്ട് ചെയ്തോളൂ.
3 ദിവസമായിട്ടുള്ളൂ.
ദിവസമായിട്ടുള്ളൂ നമ്മൾ ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൾട്ടിമീറ്റർ ഉപയോഗിക്കുന്നത്, വാഹനത്തിന്റെ സെൻസറിന്റെ ടെസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ അല്ലേ, അതിലൊക്കെ പഠിച്ചപ്പോൾ നിങ്ങൾ അല്ലേ സെൻസേഴ്സിന്റെ കാര്യങ്ങളെ കുറിച്ച് പഠിച്ചു, എങ്ങനെയൊക്കെയാണ് സെൻസേഴ്സ് ചെക്ക് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചില്ല.
ഇത് എല്ലാവരും സ്ഥാപനം നടത്തുന്ന ആൾക്കാരായിരിക്കും
അവർ വർക്ക്ഷോപ്പിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാരുണ്ട്, BTech കഴിഞ്ഞ ആളുകളുണ്ട്, അല്ലെങ്കിൽ ഡിപ്ലോമ ITI കഴിഞ്ഞ ആളുകളൊക്കെ നമ്മൾ കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
പുറത്തുള്ള ആളുകളുണ്ട്. ഒരു ഒന്നുകൂടി ബെറ്ററായിട്ട് അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ചുകൂടി ബെറ്റർ അധികം പഠിക്കാൻ വേണ്ടിയിട്ട്,
കുറച്ചുകൂടെ അധികമായിട്ട്. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിലിപ്പോൾ എല്ലാം തികഞ്ഞവരില്ല, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാണ്ടായിരിക്കും.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഞാനും പഠിക്കാനുള്ള കുറേ സാഹചര്യങ്ങളുണ്ട്.
അതെ അതെ, പ്രായം ഒരിക്കലും ഇതിന് ലിമിറ്റേഷൻ അല്ല.
അപ്പോൾ നമ്മളിത് ഓരോന്നോരോന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആർക്കും ഏത് പ്രായക്കാരും ഇംഗ്ലീഷ് അറിയാം,
അല്ല, പ്രായവും വിദ്യാഭ്യാസവും ഇതിലൊരു പ്രശ്നമല്ല.
പഠിക്കാനുള്ള താല്പര്യമുള്ള ആരെയും നമ്മൾ പഠിപ്പിക്കും.
അതെ, അപ്ഡേഷൻ ചെയ്യാൻ താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും അപ്പം എന്തായാലും വന്ന് എല്ലാവരും പരിചയപ്പെട്ടതിൽ സന്തോഷമുണ്ട്.
ആർക്കാർക്കും നമ്മൾ പഠിപ്പിക്കും. ഇത് പ്രായപരിധി അങ്ങനെ ഒന്നുമില്ല.
അപ്പം thank you. പേരെങ്ങനെയാണ്?
നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ടെക്നിക്കൽ സപ്പോർട്ടോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നൗഷാദിന്റെ ഈ സാധനങ്ങൾ വാങ്ങിച്ച ആൾക്കാരായിക്കോട്ടെ, വാങ്ങിക്കാത്ത ആൾക്കാരായിക്കോട്ടെ, ഇവിടുത്തെ ട്രെയിനിങ് എടുത്ത ആൾക്കാരായിട്ടെ അല്ലാത്ത ആൾക്കാരായിക്കോട്ടെ, നൗഷാദിനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നൗഷാദ് ചെയ്തു തരുന്നുണ്ട്.
അല്ലാത്തൊരു തീർച്ചയായിട്ടും 100%.
അത് എനിക്ക് അനുഭവത്തിലുള്ളൊരു കാര്യമാണ്.
യെസ്.
കാര്യം എനിക്കറിയാവുന്നവരൊക്കെ കുറേ പേരെ നമ്പർ, കുറേ പേർക്ക് നൗഷാദ് നമ്പർ കൊടുത്തിട്ട്
ഇപ്പം നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾ കേരള വർക്ക്ഷോപ്പ് അസോസിയേഷന് വേണ്ടിയിട്ട് നമ്മൾ പാലക്കാട് വെച്ചിട്ട് വാൾവോ ലൈൻ സ്പോൺസർ ചെയ്തു.
ഇനിയിപ്പം കൊല്ലത്തിന്റെ ഒരു സ്ഥിരം ട്രെയിനറായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പം അതിന്റെ ആവശ്യത്തിന് കൂടെയായിട്ടാണ് മെയിനായിട്ട് ഞാൻ വന്നത്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയണ്ട, നമ്മൾ വിളിക്കുമ്പോൾ നൗഷാദ് വരുമെന്നുള്ളൊരു വിശ്വാസമാണല്ലേ.
ഓക്കെ, 100%, 100%
വീഡിയോയിലെല്ലാവരും കേൾക്കുന്നതാണ്.
വന്നിരിക്കും.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.